ഈ പറയണേ ക്ഷേത്രം. മലയാളക്കാരായ സംസ്കൃത വിദ്വാൻമാർ തവ ക്ഷേത്രപ്രാപ്തവും എന്നൊക്കെ പ്രയോഗിച്ചിട്ടൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്, ഇല്ല എന്നില്ല. പക്ഷെ എന്നാലും ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പൊതുവേ അർത്ഥം കൃഷി ചെയ്യണ ഭൂമി എന്നാണ് വാക്കിനർത്ഥം. അത് പണ്ട് കുരു മഹാരാജാവ് എന്ന് പറഞ്ഞൊരു മഹായോഗ്യനായ രാജാവ് ഉണ്ടായിരുന്നു. കുരു ഈ വംശത്തിൽ, ആ കുരുവംശം കുരുവംശം എന്ന് കേട്ടിട്ടില്ലേ? ആ കുരുവംശത്തിന്റെ വംശസ്ഥാപകനായ കുരു എന്ന് പറഞ്ഞ രാജാവ്. അത് ഈ കുരുവംശത്തിൽ ഈ രാജാവിൻ്റെ കുരുവിൻ്റെ കഥ മുമ്പ് നമ്മൾ പറഞ്ഞതാണ്, മറന്നു പോയിട്ടുണ്ടാവും ചിലപ്പം. പാണ്ഡവന്മാർ ഏകചക്ര ഗ്രാമത്തിൽ നിന്ന് പാഞ്ചാലദേശത്തേക്ക് നടന്നു പോകുമ്പം വേദവ്യാസരുടെ നിർദ്ദേശപ്രകാരം പാണ്ഡവന്മാർ രാത്രി സമയത്ത് വെളിച്ചാവുമ്പോൾ നേരത്തെ ചൂട്ടും വീശിച്ച് പോയിട്ട് ആ സമയത്ത് ചിത്രരഥനെ കണ്ടു, അങ്കാരവർണ്ണൻ എന്ന് പറഞ്ഞ ചിത്രരഥനെ കണ്ടു യുദ്ധം ചെയ്തൊക്കെ നമ്മൾ മുമ്പ് കേട്ട കഥയാണ്. അങ്ങനെ അങ്കാരവർണ്ണൻ്റെ ചിത്രം ദഹിച്ചു പോയി. അങ്ങനെ ഇദ്ദേഹം ഞാൻ ചിത്രരഥൻ എന്ന പേര് സ്വീകരിക്കുകയാണ്, അങ്ങയുടെ കൂടെ ചിരമായ സൗഹൃദം പ്രാർത്ഥിക്കുകയാണെന്നൊക്കെ പറഞ്ഞൊരു സന്ദർഭം ഉണ്ടായില്ലേ? അങ്ങനെ ആ പോണ പോക്കിൽ ഈ ചിത്രരഥൻ അല്ലെങ്കിൽ അങ്കാരവർണ്ണൻ എന്ന് പറഞ്ഞ ഗന്ധർവനാണ് നമ്മുടെ അർജുനനെ എന്ത് വിളിച്ചു? താപത്യവർദ്ധന എന്നൊരു പേര് വിളിച്ചു. എന്താ വിളിച്ച പേര്? അർജുനനെ വിളിച്ചതാ താപത്യവർദ്ധന എന്ന്. അപ്പം അർജുനൻ ചോദിച്ചു, എന്നെ പല പേര് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്, ഇജ്ജാതി ഒരു പേര് ആദ്യമാണെന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്? എന്നെ പല ജാതി പേര് ആൾക്കാർ വിളിക്കാറുണ്ട്, ഇങ്ങനത്തെ ഒരു പേര് ഇത് ആദ്യ, എന്തിനാ അങ്ങനെ താപത്യവർദ്ധന എന്ന് വിളിച്ചത് എന്ന് ചോദിച്ചു. ആര് ചോദിച്ചു? അർജുനൻ ചോദിച്ചു. അതിൻ്റെ കഥ ആര് പറഞ്ഞു കൊടുത്തു? ഈ അങ്കാരവർണ്ണനാണ് ആ കഥ പറഞ്ഞു കൊടുത്തത്. എന്താ കാര്യം ചോദിച്ചാൽ, പണ്ട് ഈ വംശത്തിൽ നോക്കൂ, യോഗ്യനായൊരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് സംവരണൻ എന്നാ പേര്. ആരുടെ പേര്? ഈ ഇവരുടെ വംശത്തിലെ പൂരുവംശത്തിലെ രാജാവ് സംവരണൻ എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ പേര് സംവരണൻ എന്നാ പേര്. ഈ സംവരണ മഹാരാജാവിന് സൂര്യൻ എന്നൊരു മകളുണ്ട്, സൂര്യദേവൻ്റെ മകൾ തപതി എന്നാ പേര്. എന്താ പേര്? തപതി. അപ്പോൾ ഈ തപതി എന്ന് പറഞ്ഞ പെൺകുട്ടിയോട് സംവരണ മഹാരാജാവിനും സംവരണ മഹാരാജാവിനോട് തപതി പെൺകുട്ടിക്കും ഒരു പ്രേമം. രണ്ടാളും കൂടി വല്ലാണ്ട് പ്രേമിച്ചു. ആര് പ്രേമിച്ചു? തപതിയും സംവരണനും കൂടി. ഈ തപതിയുടെയും സംവരണൻ്റെയും പ്രേമകഥ വെച്ചിട്ട് മലയാള നാട്ടിലൊരു മഹാനായ കവി ഒരു സംസ്കൃത നാടകം പണ്ട് പത്തായിരത്തി ചില്ലാനം കൊല്ലം മുമ്പ് എഴുതിയിട്ടുണ്ട്. തപതി സംവരണം എന്നാണ് ആ നാടകത്തിൻ്റെ പേര്. സംസ്കൃത നാടകമാണ്. അതെന്താണ്? തപതി സംവരണം സുഭദ്രാധനഞ്ജയം. സുഭദ്രയുടെയും അർജുനൻ്റെയും കൂടി വിവാഹത്തിൻ്റെ കഥ പറഞ്ഞ് സുഭദ്രാധനഞ്ജയം, തപതി സംവരണം, രണ്ട് സംസ്കൃത നാടകങ്ങൾ. അതിൽ തപതി സംവരണ നാടകം ഇത് ഇത് ഈ കഥ വെച്ചുണ്ടാക്കിയത് മലയാള നാട്ടിലെ കുലശേഖര രാജാവ് എന്ന് പറഞ്ഞ വലിയൊരു മഹാനാടകകാരൻ കുലശേഖരൻ എന്ന് പറഞ്ഞ വലിയൊരു പണ്ഡിതനായ മഹാത്മാവ് അദ്ദേഹം രചിച്ചതാണ് ഈ പറയുന്നതായ രണ്ട് നാടകങ്ങൾ. പിന്നെ വേറൊരു കുലശേഖര മഹാരാജാവും കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് മുകുന്ദമാല എന്ന് പറഞ്ഞിട്ട് വളരെ മനോഹരമായൊരു ഒരു കീർത്തന സ്തുതികൃതി, വളരെ രസകരമായ, എന്തൊരു ഭംഗി, എന്തൊരു സാഹിത്യ ഭംഗി, എന്തൊരു സ്തുതി ഭംഗിയുള്ള കൃതി എന്നറിയോ അത്. കാശ്മീരം മുതൽ സകല ദിക്കിലും പ്രസിദ്ധമായ, അന്നേ പ്രസിദ്ധമായ കൃതിയാണ് എന്ത്? ഈ മുകുന്ദമാല എന്ന് പറയും. അതിലെ ശ്ലോകങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും അപ്പോഴപ്പോഴൊക്കെ ആയിട്ട് ചൊല്ലണതേ. എല്ലാവരും ചൊല്ലി ചൊല്ലി അവരവരുടെ നാവിൻ്റെ മുകളിൽ ഉറച്ചു പോയ ശ്ലോകങ്ങളുള്ളൊരു വലിയ സ്തുതിയാണ് ഇത്, ഈ മുകുന്ദമാല. ഈ മുകുന്ദമാല എന്നുള്ള കൃതി എഴുതിയതും ഈ തപതി സംവരണം സുഭദ്രാധനഞ്ജയം എന്ന് പറയുന്ന രണ്ട് നാടകങ്ങൾ എഴുതിയതും രണ്ട് കുലശേഖരന്മാരാണെന്നും അല്ല ഒരു കുലശേഖരനാണെന്നും ഇങ്ങനെയൊക്കെ തർക്കങ്ങൾ ചരിത്രത്തിലുണ്ട്. എന്തായാലും മലയാള നാട്ടിലുണ്ടായതാണ് എന്ത്?
ഈ തപതി സംവരണം നാടകം. അപ്പോൾ ഈ നാടകത്തിൻ്റെ കഥാതന്തു ഈ ഈ മഹാഭാരതത്തിലെ ഈ തപതി സംവരണ കഥയാണ്. തപതി എന്ന് പറഞ്ഞ സൂര്യപുത്രിയെ സംവരണ മഹാരാജാവ് പ്രേമിച്ചു, വിവാഹം ചെയ്തു. അങ്ങനെ ഉണ്ടായത്. ഈ തപതിയെ വിവാഹം ചെയ്ത സംവരണ മഹാരാജാവിന് ഈ തപതിയിൽ ഒരു പുത്രനുണ്ടായി. ആ പുത്രൻ്റെ പേരാണ് കുരു എന്നാ പേര്. എന്താ പേര്? കുരു എന്നാ പറയുക. ഈ കുരു മഹായോഗ്യനായിട്ട് തീർന്നു, വംശസ്ഥാപകനായിട്ട് തീർന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ പുറപ്പാടിൻ്റെ ശേഷം പിന്നീട് കുരുവംശം കുരുവംശം എന്നായി ഈ വംശത്തിൻ്റെ പേര്. ഈ കുരുവംശത്തിൽ ജനിച്ചവരെയാണ് പിന്നീട് എന്ത് പേരിൽ വിളിക്കാൻ തുടങ്ങിയത്? കൗരവന്മാർ എന്ന് വിളിക്കാൻ തുടങ്ങിയത്. അപ്പോൾ കുരുവംശത്തിൽ ജനിച്ചവർ കൗരവന്മാരെന്ന് പറയുമ്പോൾ പാണ്ഡവന്മാരെന്ത് തന്നെയാണ്? കൗരവന്മാർ തന്നെയാണ്. കുരുവംശത്തിൽ ജനിച്ചവരല്ലേ. പക്ഷേ നമ്മളിപ്പോൾ മറ്റേ രജിസ്റ്റർ ബുക്ക് എടുത്തിട്ടാണ് ഇത് പറയുക. ഏത് രജിസ്റ്റർ ബുക്ക്? നൂറെണ്ണത്തിൻ്റെ കാര്യം പറയുമ്പോഴേ കൗരവന്മാരെന്ന് പറയാറുള്ളൂ. പാണ്ഡവന്മാരെ പാണ്ഡവന്മാരെന്ന് പറഞ്ഞ് ശീലിച്ചത് കാരണം ഈ കൗരവന്മാരെന്നുള്ള പേര് ആർക്കായിട്ടാണ് പ്രധാനമായിട്ട് പ്രയോഗിച്ച് ശീലിച്ചത്? ഈ കൗരവന്മാർക്ക്. അങ്ങനെയൊന്നുമല്ല. പാണ്ഡവന്മാർ അർജുനനെ വിളിക്കുമ്പോഴും കുരുകുലജ ഭയമൊഴിക കുരു സമരമാശു നീ കുണ്ഠനായിട്ടൊല കണ്ടതെല്ലാമഹം കുരുകുലജ. അർജുനനെ വിളിച്ചതാ ഭഗവാൻ ശ്രീകൃഷ്ണൻ. കുരുകുലജ, കുരുകുലത്തിൽ ജനിച്ചവനെ അർജുന എന്ന്. അർജുനെ ഇപ്പം എന്താ വിളിച്ചത്? കുരുകുലജ എന്നല്ലേ ശരിക്കും കൗരവന്മാരെന്നല്ലേ. അപ്പോൾ കുരു കുരുവംശം എന്ന് പറഞ്ഞാൽ പാണ്ഡവന്മാരുടെയും കൗരവന്മാരുടെയും പൂർവികന്മാരുടെ വംശ പൂർവികനായ രാജാവിൻ്റെ കഥയാണ്. ഈ കുരു എന്ന് പറഞ്ഞ മഹാരാജാവ് ധർമ്മം വിളയിക്കാനായിട്ട് ഉഴുതു മറച്ചിട്ട ഭൂമിയുടെ പേരാണെന്ത്? കുരുക്ഷേത്രം. എന്ത് വിളയിക്കാൻ? ധർമ്മം വിളയിക്കാൻ. ഈ കുരുക്ഷേത്രത്തിൻ്റെ അതിർത്തി പറയുമ്പോൾ മഹാഭാരതത്തിൽ പറയും സരസ്വതി നദിയുടെയും ദൃഷദ്വതി നദിയുടെയും ഇടയിലിരിക്കണ വിസ്തൃതമായ ഭൂപ്രകേ ഭൂപ്രദേശത്തിൻ്റെ പേരാണെന്ത്? ഈ കുരുക്ഷേത്രം. ഇപ്പോൾ നമ്മൾ കുരുക്ഷേത്രത്തിൽ പോയാലേ നിരന്ന് കിടക്കണ ഭൂമിയൊക്കെ എത്രയോ പത്ത് എൺപത് കിലോമീറ്ററോളം ഒരു ഉയർച്ച കുന്നോ വലിയ വലിയ മലകളോ ഒന്നും ഇല്ലാതെ കണ്ട് നിരന്ന് പരന്ന് കിടക്കണ ഭൂമിയാണെന്ത്? കുരുക്ഷേത്രം. ഇപ്പോൾ നമ്മൾ പോയാലത് ഗോതമ്പ് വയലാണ്. എന്താണ് ഗോതമ്പില്ലേ? ഗോതമ്പ്. ഈ ഗോതമ്പ് കൃഷി ചെയ്യുന്ന പരന്ന വയൽ നോക്കിയാൽ കാണില്ല നമുക്ക്. ഒരറ്റം കഴിഞ്ഞാൽ കണ്ണിന് കാഴ്ചയുണ്ടാവില്ലല്ലോ. നിരന്ന് നമ്മുടെ കേരളത്തിലൊന്നും ഒരു ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ നമുക്ക് നിരന്നതൊന്നും കാണാൻ പറ്റില്ല. പറ്റുമോ? എന്താ കാരണം? വലിയ കുന്നായിരിക്കും, എങ്കിൽ വളവായിരിക്കും, എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിരന്ന് നിൽക്കുന്നത് കാണാം. ഭൂപ്രകൃതി അങ്ങനെയാണേ. നമ്മുടെ ഭൂപ്രകൃതി അല്ലല്ലോ. ഈ കുരുക്ഷേത്ര ഭൂമിയിൽ തെളിഞ്ഞ് നിരന്ന് കിടക്കണ ഭൂമിയാണ് ആ കുരുക്ഷേത്രം എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെറിയ ചെറിയ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. ഈ ഗീത ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്ത സ്ഥാനം, അതുപോലെ ഈ ഭീഷ്മരെ പത്ത് ദിവസം വീണ് കിടന്ന സ്ഥലം, ഇതൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ അവിടെ പ്രത്യേകമായിട്ട് കണക്കാക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ ഭാഗത്തൊക്കെ പ്രത്യേക പുണ്യസ്ഥ പുണ്യ പുണ്യപ്രദേശമായിട്ടാണ് കൂട്ടുക, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ എന്താ ചോദിച്ചാൽ ഈ പരന്ന് കിടക്കണ ഈ ഭൂമിയാണ്. പക്ഷെ ഇപ്പം നമ്മുടെ അവിടെ പോയി ഒരു കുരുക്ഷേത്ര യൂണിവേഴ്സിറ്റി ഉണ്ട് അവിടെ. എവിടെ? ഈ കുരുക്ഷേത്രത്തിൽ. ഇപ്പം നമ്മൾ പോയാൽ കാണാം. അത് കുരുക്ഷേത്രം തന്നെയാണ് അതിൻ്റെ പേരും. പക്ഷേ നല്ല ഒന്നാന്തരം വെള്ളവും കേരളത്തിൻ്റെ പ്രകൃതിയാണ്. എന്തിൻ്റെ പ്രകൃതി? നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ എവിടെയെങ്കിലും മാന്തിയ വെള്ളമൊക്കെ നല്ല വെള്ളം കിട്ടില്ലേ? കുടിക്കാനൊക്കെ നല്ല ചീത്തത്തല്ലാത്ത വെള്ളം, നല്ല മാലിന്യങ്ങളില്ലാത്ത അതുപോലെയുള്ള വെള്ളവും ഒക്കെ കിട്ടണേ കേരളത്തിൻ്റെയൊക്കെ ഏതാണ്ടൊരു പ്രകൃതി ഉള്ളതായി ഉത്തരഭാരതത്തിലെ ഈ ഹരിയാന എന്ന് പറഞ്ഞ സംസ്ഥാനത്തിലെ വിസ്തൃതമായ ഒരു സ്ഥലമാണ് ഏത്? ഈ കുരുക്ഷേത്രം എന്ന് പറയുന്നത്. അതായത് ഇന്ദ്രപ്രസ്ഥാനമുള്ള പാണ്ഡവന്മാരുടെ നാട്. ഈ ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് പാണ്ഡവന്മാരല്ലെങ്കിൽ ഹസ്തിനാപുരം രാജധാനിയിൽ നിന്ന് ഒരു നൂറ്റി അമ്പത് നൂറ്റി അറുപത് കിലോമീറ്റർ ദൂരെ കിടക്കണതായ ഭൂമിയാണ് എന്ത് ഇപ്പം. അതായത് ഭാരതത്തിൻ്റെ വടക്ക് പടിഞ്ഞാട്ട് മാറിയിട്ട്, എങ്ങോട്ട് മാറിയിട്ട് ഭാരതത്തിൻ്റെ ഭൂപടം നോക്കുമ്പോഴേ ആ ഡൽഹി എന്ന് പറയില്ലേ, ഡൽഹി പറഞ്ഞാൽ ഏതാണ്ട് ആ കാശ്മീരത്തിൻ്റെ താഴെയിട്ട് കാണുന്ന ചെറിയൊരു ഇത്തിരി സ്ഥലമല്ലേ അത്. അതിൻ്റെ നേരെ വടക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറും, പടിഞ്ഞാട്ട് മാറിയിട്ടുള്ള ഒരു പ്രത്യേക ഭൂപ്രദേശമാണ്. ഇതെന്തിനാ അങ്ങനെയൊക്കെ കൃത്യമായിട്ട് ഈ സ്ഥാനം പറയണേ ചോദിച്ചാലേ നമ്മൾക്കിത് കേൾക്കുമ്പോഴേ ഒരു രൂപല്യായ ഉണ്ടാവരുത്. എന്തുണ്ടാവരുത്? ഇതെവിടെ എന്താന്നൊരു രൂപം കിട്ടിയില്ല നമുക്ക്, നമ്മുടേതായൊരു രൂപരേഖ, ആ ഇന്ന സ്ഥലത്താണ് ഇതില്ലേ മറ്റേ സ്ഥലം, അങ്ങനെ ഒരു രൂപം ഉണ്ടാവണം. എന്നാലേ നമുക്ക് ചരിത്രബോധത്തിൻ്റെ നിലയിൽ നിന്നിട്ട് ഇത് മനസ്സിലാക്കാൻ പറ്റില്ല. ഇല്ലെങ്കിൽ കെട്ടുകഥ എവിടെയോ കേട്ട് മറന്നു പോയ മാതിരി. ഇത് വാസ്തവത്തിൽ ഇതൊന്നും കെട്ടുകഥയല്ല. എന്ത് കഥയാണ്? കേട്ടുറപ്പിക്കേണ്ട കഥകളാണ്. നമ്മുടെ ചരിത്രമാണ്, ഇന്ത്യ രാജ്യത്തിൻ്റെ കഥയായി പറയണത്. അപ്പോൾ ഈ മഹാരാജാവ് എന്താ ചെയ്തു ചോദിച്ചാൽ, ഈ പാണ്ഡവന്മാർ എല്ലാവരും കൂടി കൂടിയിട്ട് പാണ്ഡവാസ്തു വനേവാസം ഉദ്ദേശിയ ഭരതഋഷഭാഹ, ഈ ഭരതകുല തേജസ്വികളായ കുമാരന്മാരെ കാട്ടിൽ വസിക്കാൻ ആഗ്രഹിച്ചിട്ട് പോയത് നോക്കൂ, അവരെങ്ങനെ പോയി? പ്രയയുർ ജാഹ്നവീകൂലാത്, കൂലം എന്ന് പറഞ്ഞ തീരം, ജാഹ്നവീകൂലം ഗംഗാതീരം, ഗംഗാതീരത്തിൽ കൂടി പോയിട്ട് കുരുക്ഷേത്രം, കുരുക്ഷേത്രം എന്ന് പറഞ്ഞ പുണ്യഭൂമിയിലേക്ക് എന്ത് ചെയ്തു? സഹാനുഗാഹ, തൻ്റെ പരിവാരങ്ങളോട് കൂടിയിട്ട് കുരുക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചു. കുരുക്ഷേത്രത്തിൽ ചെന്നിട്ടോ സരസ്വതി ദൃഷദ്വത്യൗ, അതുകൊണ്ടോ സരസ്വതിയുടെയും ദൃഷദ്വതിയുടെയും ഇടയിലിരിക്കണേ, അതാണ് ആ ആ രണ്ട് പുണ്യനദികളുടെ മധ്യത്തിലിരിക്കണതായ ഭൂമിയാണ് ഈ കുരുക്ഷേത്രം. ഈ കുരുക്ഷേത്രത്തിൻ്റെ അതിർത്തി പറയുമ്പോൾ മഹാഭാരതത്തിൻ്റെ ഈ അതിർത്തിയാണ് പറയുക. ഏതതിർത്തി? പണ്ട് നമ്മുടെ നാട്ടിലും ആധാരമൊക്കെ എഴുതുമ്പം അതിർത്തി പറയില്ലോ, വടക്ക് നീരൊഴുക്കോടുകൂടിയ തോടും തെക്ക് അപ്പുകുട്ടൻ നായരുടെ പറമ്പും പടിഞ്ഞാറ് നാണിക്കുട്ടിയമ്മയുടെ ആ പുരയിടവും കിഴക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് അവിടെയുള്ള എന്താ സാധനങ്ങൾ വെച്ചാൽ പാറയോ മുട്ടിയോ കല്ലൊക്കെ അതിൽ എഴുതിയിട്ടുണ്ടാവും. എന്നിട്ട് വെട്ടും കുത്തും തിരുത്തും, അഞ്ചാമത്തെ വരിയിലൊരു വെട്ടും ഏഴാമത്തെ വരിയിലൊരു കുത്തും പതിനാറാമത്തെ വരിയിൽ തിരുത്തോടും കൂടി എഴുതി തീരുമാനാക്കിയത് എന്ന് പറഞ്ഞിട്ട് ഒപ്പിട്ട് വെക്കും. ശരിയല്ലേ? ഇതെന്താ കാരണം? ആ സാധനം വായിച്ചു നോക്കിയൊരു സംശയം ഒരാൾക്കുണ്ടാവരുത്, പക്ഷെ അത് വായിച്ചു നോക്കിയവർക്ക് സംശയം തീരുമില്ല. എന്താ കാരണം? അങ്ങനെ പതിവ്. ശരിയല്ലേ? ഇത് എഴുതിയാലത് എഴുതിയപ്പോൾ എന്താ ഉദ്ദേശിച്ചത്? സംശയം. അപ്പോൾ അതിർത്തികളൊക്കെ പഴയ കാലത്ത് അങ്ങനെ പറഞ്ഞു വെക്കുക. പുഴയുണ്ട് വെച്ചാൽ പുഴ അപ്പുറത്ത്, തോടുണ്ട് വെച്ചാൽ തോട് ഇപ്പുറത്ത്, കുന്നാച്ചാൽ കുന്ന് അപ്പുറത്ത്, എന്താ വീടാച്ചാൽ വീട്, പറമ്പാച്ചാൽ പറമ്പ്, കൃഷിയിടാച്ചാൽ കൃഷിയിടം, അല്ല ഈ പള്ളിയാലാച്ചാൽ പള്ളിയാൽ എന്നൊക്കെ പറഞ്ഞ് പ്രത്യേകം അതിൻ്റെ ജാതി തിരിച്ചെഴുതും. അപ്പം അതേമാതിരി മഹാഭാരതത്തിൽ ഈ ഭൂമിയുടെ പ്രകൃതി പറയുമ്പം, ഏത് ഭൂമിയുടെ? ഈ കുരുക്ഷേത്രത്തെ ഭൂമിയുടെ അതിർത്തി പറയുമ്പം പറയും സരസ്വതീ ദൃഷദ്വതി ആണ്. സരസ്വതീ ദൃഷദ്വതിയുടെ നടക്ക് യമുനാം ച, യമുന പറഞ്ഞ കാളിന്ദി നദിയുണ്ട്, കാളിന്ദിയുടെയും കൂടി ആ ഭാഗത്തേക്ക്. ഈ കാളിന്ദി എന്ന് പറഞ്ഞ യമുന ഇപ്പോഴും ഡൽഹി കൂടി ഒഴുകി പോണ പ്രധാന പുഴ ഏതാണെന്നറിയോ? യമുന നദിയാണ്. ഈ യമുന നദിയുടെ തീരത്താണ് നമ്മൾ പറയുന്ന ചില പല ചില ചില സംഗതികളൊക്കെ ഇരിക്കണതേ. കോട്ട, ആഗ്ര കോട്ട എന്നൊക്കെ കേട്ടില്ലേ? ഈ ഡൽഹിയിലുള്ള ഇരിക്കുന്ന കോട്ടയുടെയൊക്കെ അതൊക്കെ ഈ പുഴയുടെ കരയുടെ ആ ഭാഗത്തായിട്ട് വരും. ഇതൊക്കെ യമുന നദി എന്നാണ് പറയുക. ഇപ്പം നമ്മൾ ആ യമുന ഇപ്പൊക്കെ കുറച്ച് ഭേദപ്പെട്ടു. പണ്ടൊക്കെ നമ്മൾ യമുനയിലൊക്കെ പോയി കറു കറുന്നനെ വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോയി, എന്താ പറയുക, ഈ മാലിന്യങ്ങളുടെ എല്ലാം കൂടി ഒഴുകി ചേർന്നിട്ടേ. ഇപ്പം പക്ഷേ ഇപ്പോൾ പുതിയ ഗവൺമെൻറ്റൊക്കെ വന്നതിൻ്റെ ശേഷം കുറേയൊക്കെ എന്ത് വന്നിട്ടുണ്ട്, നദികളിലൊക്കെ മാലിന്യങ്ങൾ വീഴ്ത്തണവരെയൊക്കെ പിടിച്ചു കൊണ്ടുപോകാൻ തുടങ്ങിയപ്പം കുറേശ്ശൊക്കെ ശ്രദ്ധ വന്നിട്ടുണ്ട്. പിന്നെ ഓരോ യന്ത്രമൊക്കെ വെച്ചിട്ട് ഈ ചപ്പും ചവറും ചണ്ടിയും കുപ്പിയും, കുപ്പിയില്ലാണ്ട് നമുക്കെന്ത് ജീവിതം? ശരിയല്ലേ ഇത്? കുപ്പിയില്ലാണ്ട് ജീവിതമുണ്ടോ? ഇല്ല. നമ്മൾ മനുഷ്യന്മാർ ഏത് ദേവലോകത്ത് പോയാലും ദേവേന്ദ്രൻ്റെ കൊട്ടാരത്തിൻ്റെ മുറ്റത്തിൽ കുപ്പിയിട്ടിട്ടേ പോയിട്ടുള്ളൂ. എന്ത് കാരണം? നമ്മൾ പോന്നു വന്നു എന്നുള്ളതിൻ്റെ തെളിവാ അത്. എന്ത് മലയാള നാട്ടിൽ നിന്ന് ആരോ വന്നിട്ടുണ്ടെന്ന് ഉറപ്പിക്കുക കുപ്പി കണ്ടാലും. ശരിയല്ലേ ഇത്? അങ്ങനെ കുപ്പിയും അതും ഇതും കടലാസും പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ കൊണ്ടുപോയിട്ട് കൊണ്ടുപോയിട്ട് കുപ്പ ചപ്പ് ചവറാക്കിയിട്ട് അങ്ങനെ ഒഴുകി. ഇപ്പം കുറേ ഭേദപ്പെട്ടിട്ടുണ്ട് അതൊക്കെ. ഇങ്ങനെ കുറേശ്ശെ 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 ആളുകളുടെ ബുദ്ധി നന്നാവണമല്ലോ. പുഴ നന്നാവണതിൻ്റെ മുമ്പ് എന്താ പുഴ നന്നാക്കാൻ യന്ത്രം കൊണ്ട് നന്നാക്കാം, പക്ഷേ അതിൻ്റെ മുമ്പ് എന്ത് നന്നാക്കണം? മനുഷ്യന്മാരുടെ ബുദ്ധി അഴുക്കില്ലാണ്ട് മാറ്റി വൃത്തിയാക്കാതെ അവനവൻ്റെയാണെന്നൊരു തോന്നലുണ്ടാവണ്ടേ? അപ്പം അങ്ങനത്തെയൊക്കെ ഒരു പ്രത്യേകത അതാ അവിടെ പറഞ്ഞത്. അങ്ങനെ ഈ രണ്ട് നദിയുടെ ഇടയിൽ കൂടിയുള്ള പുണ്യഭൂമിയിൽ യമുന നദിയുടെ ആ ഭാഗത്തായിട്ട് ചെന്നിട്ട് യയോർ വനേനൈവ വനം, ഒരു കാട്ടിൽ നിന്ന് അടുത്ത കാട്ടിക്ക് തേവനേന വനം ഗത്വാ നദീസ്തീർത്വാ ബഹൂദഗാഹ. രാമായണം, രാമൻ പോയ വഴിയത് എന്താ? തേ വനേന വനം ഗത്വാ നദീസ്തീർത്വാ ബഹൂദഗാഹ. ഒരു കാട്ടിൽ നിന്ന് അടുത്ത കാട്ടിക്ക് പോയി, ആ കാട്ടിൽ നിന്ന് വേറൊരു കാട്ടിക്ക് പോയി, അങ്ങനെ നദീഹി തീർത്വ, നല്ല വലിയ വലിയ നദികൾ, ബഹൂദഗാഹ നല്ല വീതിയുള്ള നിറയെ വെള്ളമുള്ള പുഴകളൊക്കെ കടന്ന് രാമനും സീതയും ലക്ഷ്മണനും കൂടി കാട്ടിക്ക് പോയി എന്ന് പറയുന്ന ഭാഗത്ത് പറയുന്നത് ഇവിടെ എങ്ങനെ തന്നെ ഉണ്ടായത്. എന്താ വെച്ചാൽ യയുർ യയ്യു പറഞ്ഞാൽ പോയി, വനേനൈവ വനം, ഒരു കാട്ടിൽ നിന്ന് വേറൊരു കാട്ടിൽ കൂടി അടുത്ത കാട്ടിക്ക് കടന്ന് അങ്ങനെ അവർ നടന്നു പോയി. തഥ സരസ്വതീ കൂലേ, സരസ്വതീ നദിയുടെ തീരത്തിൽ കൂടി പോയിട്ട് എന്ത് ചെയ്തു? സമേഷോ മരുധന്വസു. മരുധന്വസു, ഈ മരുധന്വസു എന്ന് പറഞ്ഞാലേ മരുഭൂമി പ്രദേശമാണ്. മരുഭൂമി പ്രദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഉത്തരഭാരതത്തിലെ രാജസ്ഥാൻ മരുഭൂമി, അങ്ങോട്ട് തിരിഞ്ഞ് കുറച്ചും കൂടെ പോന്നാൽ ഗുജറാത്തിൻ്റെ ചില ഭാഗങ്ങളിലേക്ക് കടന്നിട്ട് ഈ മരുധന്യം, അതാണ് ഈ മരുധന്യം എന്ന് പറയുന്നത്. രാജസ്ഥാൻ മുഴുവനും മരുഭൂമി പ്രദേശമാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴേക്ക് കുറച്ചും കൂടി എന്തായിട്ട് തീരും, ആ മരുഭൂമിയുടെ ഒരു ഛായ ഉണ്ടച്ചാലും മരുഭൂമി അല്ലാത്തതായ ധാരാളം കാടും പടലൊന്നും ഇല്ലാത്ത ചില സ്ഥലങ്ങളില്ലേ ആ ഭാഗം. അങ്ങനെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞെത്തിയിട്ട് അതവിടെ പറഞ്ഞത് മരുധന്യം എന്നാണ് അതിൻ്റെ പേര്. അങ്ങനെ സമേഷു മരുധന്വസു, ആ നിരന്ന് കിടക്കണ മരുപ്രദേശം വഴി പോന്നിട്ട് തത്രതേ ന്യവസൻ വീരാ വനേ ബഹു, ആ വനത്തിൽ എങ്ങനെയുള്ളത് ബഹു മൃഗദ്വിജ, ആനകളും മാനകളൊക്കെ നിറഞ്ഞതായ ആ കാട്ടിൽ അവരെന്ത് ചെയ്തു? നന്നായിട്ട് താമസിച്ചു. അങ്ങനെ താമസിച്ചിരിക്കുന്ന കാലത്ത് നമ്മുടെ വിദുരർ ഇവിടുന്ന്, ഏത് വിദുരരെ? ധൃതരാഷ്ട്രയായിട്ട് വർത്തമാനം പറഞ്ഞ വിദുരരില്ലേ? വിദുരരെന്താ ചെയ്തത്? വിദുരര് ധൃതരാഷ്ട്രം മുമ്പിൽ നിന്ന് ദേഷ്യം പിടിച്ച് ചാടിപ്പടച്ച് എഴുന്നേറ്റ് എഴുന്നേറ്റ് പോയപ്പം വിദുരര് മുണ്ട് മടക്കി തോളത്തിട്ട് വണ്ടി കയറി അങ്ങോട്ട് പോന്നു, പാണ്ഡവന്മാരുടെ അടുത്തേക്ക് പോന്നു. അദ്ദേഹം പോകുന്നത് എങ്ങനെയാ ചോദിച്ചാൽ പറയും, വിദുരസ്ത്വഥ പാണ്ഡൂനാം സദാ ദർശനലാലസ, പാണ്ഡവന്മാരെ കാണാനുള്ള കലശലായ മോഹം കാരണം ജഗാമ ഏകരഥേന എന്നാണ്. എന്താ പറഞ്ഞത്? ജഗാമ അങ്ങോട്ട് പോന്നു. എങ്ങനെ? ഏകരഥേന. ഏകരഥേന എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഒറ്റയ്ക്ക് വണ്ടി കയറി ഇങ്ങോട്ട് പോകുന്നു. അദ്ദേഹം വണ്ടി ഓടിച്ച് ആ സ്വന്തം വണ്ടിയിൽ കയറി സ്വയം, എന്തായാലും മിണ്ടാത്തത്, ഡ്രൈവറെ വെച്ച് പോകുന്നതല്ലാന്ന്, സ്വന്തം വണ്ടിയിൽ അങ്ങോട്ട് കയറി സ്വയം അങ്ങോട്ട് ഓടിച്ച് അങ്ങനെ നമ്മൾ മുഷിഞ്ഞങ്ങോട്ടെങ്കിൽ പോകുമ്പോൾ അങ്ങനെയാണ് പോവുക. കേമായിട്ട് പോകുമ്പോഴാണ് ഡ്രൈവറെയൊക്കെ വരുത്തി ആ വിളക്കൊക്കെ കത്തിച്ച് വെച്ച് വെറ്റിലടക്കൊക്കെ വെച്ചിട്ടാണ് പോവുക. എങ്ങോട്ട് ചടങ്ങോട് കൂടി അങ്ങനെയൊന്നും ഉണ്ടായില്ലേ. ദേഹ വെപ്രാളം കാരനെ വേഗം അങ്ങോട്ട് വണ്ടിക്ക് അങ്ങോട്ട് കയറി ജഗാമ ഏകരഥേന കാമ്യകം. എങ്ങനെ ആ കാമ്യകം എന്ന് പേരായ കാട്ടിലേക്ക് വനം ഋദ്ധിമത്ത്, ഋദ്ധിമത്ത് വനം. എന്താ ഋദ്ധിമത്ത് വനം? നല്ല പുഷ്ടിയുള്ള കാടാ. ഈ ഉണക്കക്കാടൊന്നുമില്ല. ഇത് കാട് ഈ അവിടെ ഇവിടെ രണ്ട് കമ്മ്യൂണിസ്റ്റ് പച്ചയും അപ്പുറത്തൊരു കൊടിത്തൂപ്പി അങ്ങനെയുള്ള കാടുണ്ടല്ലോ നമ്മുടെ വടക്കേ പറമ്പിലെ കാട്, അജാതി കാടല്ലോ, നല്ല പുഷ്ടിയുള്ള കാട്, നിറയെ ജന്തുക്കളും മരങ്ങളും വള്ളികളും അങ്ങനെ പടർന്ന് പന്തലിച്ച് പുഷ്ടിയോട് കൂടി നിൽക്കണേ നല്ല ഒന്നാന്തരം കാട്ടിലേക്ക് അങ്ങോട്ട് ചെന്ന് പ്രവേശിച്ചു എന്നാ പറയും. അങ്ങനെ ഈ കാട്ടിലേക്ക് അങ്ങോട്ട് ചെന്നപ്പോഴേ ഇദ്ദേഹം വരുന്നത് കണ്ടപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് വല്ലാണ്ട് അന്താളിച്ചു. എന്താ കാരണം? ഇപ്പം ഇവിടേക്ക് വരേണ്ട ഒരു കാര്യം ഇല്ല. അപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് അനിയന്മാരോട് ചോദിച്ചു, ഇനിയിപ്പം മൂന്നാമത് ചൂത് കളിക്കാൻ വിളിക്കറ്റിയാവോ ആവോ? രണ്ട് വിളി കഴിഞ്ഞിരിക്കുക, മൂന്ന് മൂന്നും കൂടി ഉണ്ടാവേണ്ടതാണ് നമ്മുടെ കണക്ക് വെച്ചിട്ട്. എന്ത് വെച്ചിട്ട്? ഇദ്ദേഹമാണല്ലോ രണ്ട് തവണയും വന്ന് വിളിച്ചത്. പിന്നെ ഇപ്പം മൂന്നാമത് ഇപ്പം നമ്മൾ ചൂത് കളിക്കാൻ വിളിച്ച് വരികയാണാവോ? അതേ കുട്ടികളെ ഇനി മൂന്നാമത് വിളിച്ചാലും ഇപ്പം കളിക്കാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ എന്നും പറഞ്ഞു. എന്താ തമ നേരെ പോക്കല്ല, മൂന്നാമത് വിളിച്ചാലും കളിക്കാണ്ടിരിക്കാൻ പറ്റില്ല പറഞ്ഞാൽ എന്താ അർത്ഥം? വെല്ലുവിളിയാണേ. ചൂത് കളി എന്ന് പറഞ്ഞാൽ ക്ഷത്രിയനെ സംബന്ധിച്ച് വെല്ലുവിളിയാ. ഞാൻ വരില്ല ഞാൻ വരില്ല എന്ന് താൻ തോൽക്കുന്നല്ലേ, അപ്പം തോറ്റു. എന്തായി? തോറ്റു. അപ്പം അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. അത് ക്ഷത്രി ഈ ക്ഷത്രിയന്മാരെ സംബന്ധിച്ചിട്ട് ഇങ്ങനത്തെയൊക്കെ ചില ബുദ്ധിമുട്ടുണ്ട്. നമ്മളൊന്നും അങ്ങനെ ആവാഞ്ഞത് എത്ര നന്നായി. ഈ വലിയ വലിയ ആൾക്കാർക്ക് നമ്മുടെ മാതിരിയല്ലേ, നമ്മളൊക്കെ ചെറിയ ചെറിയ ആൾക്കാരായതുകൊണ്ട് നല്ല സൗകര്യമാണ്, എണീറ്റ് നടക്കാൻ പോവാം, വന്നിരിക്കാം, വേണ്ടെങ്കിൽ എന്താ വെച്ചാൽ ചെയ്യാം, അങ്ങാടിക്ക് പോവാം, അപ്പുറത്തെ അപ്പുട്ടനാരുടെ കടയിൽ നിന്ന് ചായ വാങ്ങി കുടിക്കാം, നേന്ത്രപ്പഴം വാങ്ങി അവിടെ നിന്ന് നിപ്പിന് തിന്നാം, എന്ത് അങ്ങാടിയിൽ നിന്ന് വേണ്ടെങ്കിൽ വേണ്ടാന്ന് വെക്കാം, ബസ്സിൽ കയറാം, ബസ്സിൽ ഓട്ടോറിക്ഷയിൽ പോവാം, എങ്ങനെയും നടന്ന് പോവാം, റോഡ് മുറിച്ച് കിടക്കാം, റോഡിന് നടുക്ക് നിൽക്കാം, പോലീസുകാർ വരുന്നത് വരെ ഇല്ലേ. അതൊക്കെ നമുക്ക് നമുക്കങ്ങനെ പല സമ്പ്രദായങ്ങളും നല്ല സ്വാതന്ത്ര്യമാണേ. ഈ വലിയ വലിയ ആൾക്കാർക്കൊന്നും പറ്റില്ല. പറ്റുമോ? അവർക്കതൊന്നും പറ്റി. ഇപ്പോൾ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി, അങ്ങനെയൊക്കെ വലിയ വലിയ ആൾക്കാരില്ലേ, ഇവർ നമ്മുടെ മാതിരി നടന്നു നോക്കട്ടെ, ഇവരറിയും. നമ്മൾ നടക്കും പോലെ നടന്നാൽ എന്താ ഉണ്ടാവണേ? പറ്റില്ല, സ്വാതന്ത്ര്യം കുറവാണേ. ശരിയല്ലേ? ഇത് വലിയ വലിയ ആൾക്കാർക്ക് നമ്മുടെ മാതിരി അവർ അവർക്കൊക്കെ നമ്മുടെ നമുക്കിപ്പോൾ കുപ്പായ ഇട്ടും നടക്കാം, കുപ്പായ ഇടാണ്ടേയും നടക്കാം, കുപ്പായ ഇടാണ്ടേ അധികം നടക്കണ്ട, ആൾക്കാർ കണ്ടാൽ കേസാവും ഇല്ലേ? അപ്പം അങ്ങനെയൊക്കെ നമുക്ക് സ്വാതന്ത്ര്യം നല്ലോണമുണ്ട്. ഈ വലിയ വലിയ ആൾക്കാർക്കൊന്നും ഇത് പറ്റില്ല. അവർ മറ്റേ കുപ്പായിട്ടിട്ടാണ് നടക്കുക. ഏത് കുപ്പായും? ഏ നല്ല കള്ളിക്കുപ്പായ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വെടി കൊള്ളാത്ത കുപ്പായ ഉണ്ടല്ലോ, എന്താ അതിൻ്റെ പേര്? അതെ, അതൊക്കെ ഇടും. എന്താ കാരണം എന്നറിയോ? വെടി വെക്കും ആരെങ്കിലും. അതാണ് നമുക്ക് ആ കുപ്പായൊന്നും വേണ്ട, നമ്മളെന്നാരും വെടി വെക്കില്ല. ആരെങ്കിലും ഇപ്പോൾ ഒരു ഉണ്ട കളയോ വെറുതെ, അതിനുണ്ടാവില്ലേ വില. അപ്പം അത് നമുക്കങ്ങനത്തെ സാധാ അതാണ് സാധാരണക്കാരായ.